നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ കൊടുത്തതുപോലെയുള്ള കപടമായ വാഗ്ദാനങ്ങളിലൂടെ ഇത്തവണയും ജനങ്ങളെ പറ്റിക്കാമെന്ന് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വ്യാമോഹിക്കേണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി തുടച്ചു നീക്കപ്പെടുമെന്നും തുറന്നടിച്ചു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adithyanath. എവിടെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ എന്ന് തുറന്നു ചോദിച്ചിരിക്കുകയാണ് യോഗി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല കട്ടാക്കട്ട് ഫട്ടാഫട്ട് പദ്ധതികളും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ജനങ്ങൾക്ക് പ്രഖ്യാപിച്ചിരുന്നു. ഗ്രാമത്തിലെ ഓരോ സ്ത്രീകൾക്കും ഒരു ലക്ഷം രൂപ വരെ കൊടുക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഉത്തർപ്രദേശിലെ പാവപ്പെട്ട സ്ത്രീകൾ കോൺഗ്രസ് പാർട്ടി ഓഫീസിന് മുന്നിൽ വരിവരിയായി നിൽക്കുന്ന സങ്കടകരമായ കാഴ്ച ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ വന്നാൽ ഭരണഘടന അവസാനിപ്പിക്കുമെന്ന് ചിലർ പ്രചരിപ്പിച്ചു. പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിൽ തുടരുകയാണ്. എന്നാൽ ബാബാ സാഹിബ് അംബേദ്കറിനെ അദ്ദേഹം ബഹുമാനിച്ചതുപോലെ ആരും ബഹുമാനിച്ചിട്ടില്ല. അംബേദ്കറുടെ സ്മാരകമായാണ് പഞ്ചതീർത്ഥം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്, യോഗി പറഞ്ഞു. സംവരണം നിർത്തലാക്കുമെന്നായിരുന്നു ആരോപണം. എസ് പിയുടെ ഭരണകാലത്ത് നടന്ന എല്ലാ നിയമനങ്ങളും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം പോലും ലഭിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. ഇത്തരം പദ്ധതികളിലൂടെ ജനങ്ങളെ വീണ്ടും വീണ്ടും കബളിപ്പിക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണ സമാജ്വാദി പാർട്ടിക്കോ കോൺഗ്രസിനോ ഇനി ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് ബുൾഡോസറിന്റെ പേടിയാണ്, എന്നാൽ അത് നിരപരാധികൾക്കെതിരെ ഉപയോഗിക്കാനുള്ളതല്ല. സംസ്ഥാനത്തിന്റെ യുവാക്കളുടെ ഭാവി തകർക്കുന്ന ക്രിമിനലുകൾക്കുള്ളതാണ്. സമാജ്വാദി പാർട്ടിയോടും കോൺഗ്രസിനോടും Yogi Adithyanath തുറന്നടിച്ചു. യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ഉത്തർപ്രദേശിന് ക്രമസമാധാന നിലയിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. അതിനു മുമ്പ് ഗുണ്ടകളുടെയും പിടിച്ചുപറിക്കാരുടെയും വിഹാര രംഗമായിരുന്ന ഉത്തർപ്രദേശിന്റെ പല മേഖലകളും അവയെ സമാധാനത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നത് യോഗി ആദിത്യനാഥാണ്. ഞാനിവിടെ വെറുമൊരു ജോലി ചെയ്യാൻ വന്നതല്ല, ഞാനിവിടെ ഒരു നിയോഗത്തിന് വേണ്ടി വന്നതാണ്. എന്റെ ഭരണത്തിന് കീഴിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനുള്ള ഫലം അവർ അനുഭവിക്കുകയും ഇതെന്റെ ഉത്തരവാദിത്തമാണ്, യോഗി പറഞ്ഞു. ഇത് ഞങ്ങളുടെ സാധാരണ പോരാട്ടമല്ല, ഇത് പ്രതാപത്തിന് വേണ്ടിയുള്ള പോരാട്ടം പോലുമല്ല. എനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കണമെങ്കിൽ അതിലും കൂടുതൽ എന്റെ മഠത്തിന് ലഭിക്കുമായിരുന്നു. എന്നാൽ ഞാനിവിടെ വന്നിരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതിനാൽ തന്നെ അടുത്ത തവണ ജനങ്ങൾ നിങ്ങളെ തൂത്തെറിയുമെന്നും യോഗി വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് നടത്തിയ കള്ളപ്രചാരണങ്ങളുടെ ഫലമായിരുന്നു അത്. എന്നാൽ ഇത്തവണ Yogi Adithyanath രണ്ടും കൽപ്പിച്ച് തന്നെ യുദ്ധഭൂമിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിനെയും മുച്ചൂടും മുടിപ്പിക്കും എന്ന ഉദ്ദേശത്തോടു കൂടി കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണാം. News desk Janmabhumi.